പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നല്ലൊരു നാടൻ കറി വെക്കുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കറിയാണ് മുരിങ്ങയ്ക്കയും മാങ്ങയും തേങ്ങ അരച്ച് കറി വെക്കുന്നത്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല പുളി വേണം, എന്നാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് കാണുള്ളൂ. അപ്പോൾ ഞാനത് ഒരു ചട്ടിയിലാക്കിയിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേവിക്കാൻ വെച്ച് കഴിഞ്ഞോർത്ത് പച്ചമുളക് ഇട്ടില്ലല്ലോ. അപ്പോൾ അതേ പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു എരിവ് മാത്രമേ കറിക്ക് വരുന്നുള്ളൂ കേട്ടോ. അത് വേകുന്ന സമയത്ത് തേങ്ങ ചിരണ്ടി മഞ്ഞൾപ്പൊടിയും ജീരകവും അരച്ച് ചേർത്തത് അരച്ചെടുക്കും. ഈ അരയ്ക്കുന്ന കൂടെ ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല കേട്ടോ. അത് നമ്മൾ കടുക് വറക്കുന്ന കൂടത്തിലാണ് വെളുത്തുള്ളി ഞാൻ ഇടുന്നത്. അപ്പോൾ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കുകയല്ല, ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് അത് ഓഫാക്കും. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില എല്ലാം കൂടെ കടുകൊക്കെ പൊട്ടിച്ച് വറുത്തെടുക്കുവാണ്. വറ്റൽമുളക് എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞുകൊണ്ടിട്ടില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ അതില്ലാഞ്ഞതുകൊണ്ട് ബാക്കി സാധനങ്ങളൊക്കെ വറുത്ത് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഒരു നല്ല ശരിക്കും ഒരു നല്ല നാടൻ കറി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.